ഗായ്സ്, നമ്മുടെ വണ്ടി നമുക്ക് ചെറിയ പണി തന്നിട്ടുണ്ട്. വീൽ സ്പാനർ തരുന്നത്. ഈ സാധനം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ പണിയാണ് തീരും.
ഏയ്, അപ്പോ ഇന്നിപ്പോ വന്നെന്താ വെച്ച് കഴിഞ്ഞാല് കുറച്ച് നാളെ മുന്നേ എനിക്ക് കിട്ടിയൊരു പണിയുണ്ട്. ഏഹ് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന, അന്ന് ഭയങ്കര ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു എനിക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എൻ്റെ നടു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ പായ മടക്കി ജസ്റ്റ് മടക്കിയപ്പോൾ മടക്കിയ ടൈമിൽ നടുന്ന് വെട്ടി. അപ്പോൾ ചെറുതായിട്ട് വെട്ടിയുള്ളൂ നടു. അപ്പോൾ ഞാനിത് അത് കാര്യമാക്കിയില്ല. ഞാൻ എൻ്റെ ശരീരത്തിൽ വേദന വന്നു കഴിഞ്ഞാൽ ഞാനത് കാര്യമാക്കില്ല. വീണ്ടും ഇരുന്നിട്ടാണ് പണിയെടുത്ത് നടു വെട്ടിയോടെ. അപ്പോൾ ഒന്നും കൂടെ ഉളുക്കി. അങ്ങനെ പെട്ട് നിൽക്കുന്ന ടൈമിൽ വണ്ടി ഓടിച്ച് ഞാൻ ഇവിടെ എത്തിച്ച്. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് റെസ്റ്റൊക്കെ എടുത്ത് പിറ്റേ ദിവസം പിറ്റേ ദിവസം അല്ല ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ പഞ്ചറായിട്ട്, അല്ല പിറ്റേ ദിവസം കേട്ടോ, പിറ്റേ ദിവസം എൻ്റെ വണ്ടിയുടെ ടയർ പഞ്ചറായി എടുക്കുക. ഇവിടെ വരെ എൻ്റെ വണ്ടീനെ കൊണ്ട് എത്തിച്ച് ഒരു കുഴപ്പമില്ലാണ്ട് എത്തിച്ച് തന്ന്. ഏഹ് അങ്ങനെ വണ്ടി നോക്കുമ്പോൾ ആണി കയറി കിടക്കണേ. ഏഹ് നടുവെട്ടിയതിൻ്റെ വേദനയും പിന്നെ ആണി കയറി. ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിച്ച എന്താ ചെയ്ത്. അവസാനം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് വലിയ വണ്ടി പഞ്ചറായി കഴിഞ്ഞാൽ ലിവറൊക്കെ വെച്ചിട്ട് ഊരുന്നത്. അത് തീരെ പറ്റിയില്ല. അപ്പം ആ വീഡിയോയിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഏഹ് അപ്പോൾ നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ.
ഗായ്സ്, നമ്മുടെ വണ്ടി നമുക്ക് ചെറിയ പണി തന്നിട്ടുണ്ട്. ആണി കയറിയിട്ടുണ്ട്. കണ്ടോ, ടയർ നോക്കിക്കേ, കാണിച്ചു തരാട്ടോ. ഇതുണ്ടോ, ആണി കയറിയിട്ടുണ്ട്. മെഷീൻ ടൈറ്റാണ്. ചവിട്ടിയാൽ താവുമെന്ന് എനിക്ക് തോന്നണില്ല, എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ജാക്കി വെക്കണം, ഹൈഡ്രോളിക് ജാക്കി ഉണ്ട്, വെക്കണം, ചവിട്ടണം, താത്തണം. അപ്പോൾ ചെറിയൊരു വീഡിയോ. ഞാൻ അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, കുളിച്ച് റെഡിയായി പള്ളി പോകാൻ നിൽക്കായിരുന്നു. ഏ അപ്പോഴാണ് സംഭവിക്കുന്നത് നമുക്കിതൊക്കെ. അപ്പോൾ ഇതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല ഈ കാര്യത്തിൽ. കാറുകളുടെ ടയർ ഊരുന്ന പോലെ അല്ലത്, നല്ല ബലം പിടുത്തം പിടിക്കണം. അപ്പോൾ ഇന്നൊന്ന് ഞാൻ ക്ഷീണിക്കും ചെറുതായിട്ട്. എൻ്റെ പള്ളി എന്ത് ചൂടാ വണ്ടി വലുതിട്ടിട്ടേ. വേറെ ഒന്നല്ല, നമ്മളേ ഈ വണ്ടിയൊക്കെ നമ്മൾ ഏത് വണ്ടി വെയിലത്ത് കൊണ്ടെടുത്തുമ്പോൾ ഒരു ചെറിയ കാര്യം ചെയ്യുക. നമ്മുടെ ഗ്ലാസ്സില്ലേ, കാണിച്ചു തരാം. ഇതാ ഇത്രക്ക് ഒരു ഇതാണ്ട ചെറുതായിട്ട് ഒരു എയർ സർക്കുലേഷൻ ഉണ്ടാവാവുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് താത്തിടുക. അപ്പോൾ ഉച്ചയാകുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ വണ്ടിയുടെ ഉള്ളിൽ ഓവറായിട്ട് ഇങ്ങനെ പുഴുക്കൽ കയറി കിടക്കില്ല. അപ്പോൾ ജാക്കിയും ലിവറൊക്കെ എടുക്കട്ടെ, കാണിച്ചു തരാം. ജാക്കിയൊക്കെ സീറ്റിന് താത്തുക. താത്തുമ്പോൾ ഇതാ ജാക്കി ഹൈഡ്രോളിക്കാണ്, ജാക്കി ഇരിക്കണ്.
വീൽ സ്പാനർ, പിന്നെ ഇതെന്താണ് ഈ സാധനം എന്തറിയോ? ഏ ഇതാ ഇത് കണ്ടോ ഇവിടെ, ഇത് നമ്മുടെ ഈ ജാക്കി ഇല്ലേ, ജാക്കി ഹൈഡ്രോളിക് ആയതുകൊണ്ട് ലോക്ക് ചെയ്യാൻ സംവിധാനമുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കീ ആണിത്, ഈ സാധനം. പിന്നെ ജാക്കി പൊക്കാൻ വേണ്ടിയിട്ട്, ആ ജാക്കി പൊക്കാനാണത്. ജാക്കി എടുക്കട്ടെ. അല്ല ടൈറ്റ് ആ ലോക്കില്ലേ, ഇതാ ഈ ലിവറിട്ട് പിടിക്കേണ്ടത് സാ ഇതാട്ടോ. ഉണ്ടോ, ടൈറ്റ് ചെയ്യാനും ടൈറ്റ് ചെയ്തിട്ട് വേണം ഇതിൽ ഈ സാധനം ഇട്ടിട്ട് പൊക്കാനും. കണ്ടോ, കയറില്ലേ? ആ ഇത് കയറില്ല കേട്ടോ, ഇതല്ല, വേറെ ചെറുതുണ്ട്. എനിക്ക് തോന്നുന്നു ഇതന്നെ ആയിരിക്കും. നോട്ടെ. ആ ഇതാ ഉണ്ടോ. അപ്പോൾ പൊക്കാൻ ഇത് മാത്രം പോരാ, തടി വേണം, തടി തടി. അതിനുള്ള മാർഗം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കാറുകളിലൊക്കെ ഊരാൻ എളുപ്പമാണ്, പക്ഷേ ഇത് ടയറ് മിഷൻ ടൈറ്റാക്കി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എളുപ്പമല്ല. ഇതുണ്ടോ, ഇതാണ് കട്ടത്തടി. ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ല ജാക്കി താഴെ ഇരിക്കരുത്, നമ്മൾ പൊക്കുന്ന ടൈമിൽ ഇരുന്ന് പോകരുത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കട്ടത്തടി അത്യാവശ്യമുണ്ട് വണ്ടിയിൽ. അപ്പോൾ ഒരെണ്ണതാ ഈ സൈഡിലിരിക്കണേ എന്താ ഒന്ന് എത്ര ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് മൊത്തം എടുക്കുന്നത് കേട്ടോ. പായ ഇന്നലെ എനിക്ക് നടു വെട്ടിയുള്ളൂ. ഏ ഈ പായ ഇത്ര വെയിറ്റുള്ള പായ മടക്കിയിട്ട് നടു വെട്ടിയുള്ളൂ. ഇപ്പോൾ അത് അടുത്ത പണി. ഇപ്പോൾ തന്നെ ഞാൻ പകുതി വേർത്ത്. അപ്പോൾ വലിയ വണ്ടി ഓടിക്കുന്ന ആൾക്കാരെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇതിലും വലിയ ടാസ്ക്കായ ആൾക്കാരുണ്ട്. ഉൾ ഉൾ ടയറൊക്കെ പഞ്ചറായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടയറാണല്ലോ. അപ്പോൾ ഉൾ ടയറൊക്കെ പഞ്ചറായിട്ട് പണി കിട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതാ അടുത്ത തടി. അപ്പോൾ ആദ്യം നമുക്ക് ടയർ ഒന്ന് ലൂസാക്കണം. ഈ ഇതില്ലേ വീല് ചവിട്ടി താത്തി ലൂസാക്കണം. അപ്പോൾ എളുപ്പമല്ല, എന്നാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇത് കണ്ടില്ല, ലിവർ കണ്ടില്ലല്ലോ, വീൽ സ്പാനർ മാത്രമേ കണ്ടുള്ളൂ. ലിവർ കാണിച്ചില്ല, നല്ല അത്യാവശ്യം വെയിറ്റുള്ള സാധനമാണ്. അതെടുക്കാൻ വേണ്ടിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇതിൻ്റെ അടിയിലാണ് കിടക്കണേ. ഒരു വട്ടം ഞാൻ തന്നെ അതിൻ്റെ ഉള്ളിലോട്ട് വെച്ചതാ. അവിടെ ഉണ്ടോ വൃത്തിയിൽ ഇതായിരിക്കണേ.
നല്ല വെയിറ്റുള്ള ലിവറാട്ടോ അത്. ഇതൊക്കെയാണ് സിനിമയിൽ കാണിക്കുന്ന സാധനങ്ങളൊക്കെ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് കിലോ ഉണ്ടാവും ഇത്. രണ്ടല്ലേ? ആ രണ്ടുണ്ട്. ഒരു കിലോ ഇത്ര വെയിറ്റ് ഒന്നും പോരാ. എന്താ സംഭവം, നീളം ഒരു മീറ്റർ തയ്ച്ചില്ല കണ്ടോ. ഏ നല്ല വെയിറ്റുള്ളേ. ഇത് അയക്കാൻ ഭയങ്കര പാടാണ്, അതാണ് ഒന്നാമത്തെ ടാസ്ക്. അപ്പോൾ ഏതൊരു വീലും നമ്മൾ ടൈറ്റ് ചെയ്യണത് വലത്തോട്ടും ലൂസാക്കണ ഇടത്തോട്ടും കേട്ടോ. അപ്പോൾ അയ്യോ അയ്യോ, മൊബൈൽ സ്റ്റാൻഡ് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ അപ്പോൾ അപ്പോൾ ഒരു ടയർ ലൂസായിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഈ ലിവറിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് നോക്കിയേ, ചവിട്ടണം. ഞാൻ വീഡിയോ ഇപ്പോൾ കണ്ടില്ലേ, ഓവറായിട്ട് എടുക്കാൻ നിൽക്കണില്ല. കാരണം ഈ സാധനം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ പണിയാണ് തീരും. സാധനം തെറ്റി കാലിലോട്ട് വന്നടിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചവിട്ടി ഇപ്പോൾ ഒരെണ്ണം ലൂസാക്കിയിട്ടുണ്ട്, ഇത് ഒരെണ്ണം ലൂസാക്കിയിട്ടുണ്ട്. ബാക്കിയൊക്കെ മിഷീൻ ടൈറ്റ് തോന്നണം. കടയിൽ നിന്ന് പോയി ആളെ വിളിച്ചപ്പോൾ അവർക്ക് വരാൻ പറ്റണില്ല. അവർക്ക് റിങ് അയക്കാളെ കണ്ട ഈ റിങ്ങൊക്കെ അയക്കണേ, ഇതാണ് അയക്കേണ്ടത്. ട്യൂബ് ആയതുകൊണ്ട് ടയർ അയക്കണം, ട്യൂബ്ലെസ് അല്ല. അങ്ങനെ നമ്മൾ നാലും അയച്ച്. ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ലിവറേജ്, ഈ ലിവറിന് നമുക്ക് കുറച്ചുകൂടി നീളം കിട്ടുകയാണെങ്കിൽ അയക്കാൻ എളുപ്പം കേട്ടോ. അപ്പോൾ ഈ കാര്യമൊക്കെ തുടക്കക്കാർക്ക് നല്ല ഉപയോഗം വരും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഉപകാരപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കുക. ഞാൻ തുടക്കമായതുകൊണ്ട് തന്നെ എനിക്കിതിനെ പറ്റിയൊരു പിടുത്തമില്ല. കാറിൻ്റെ ഒക്കെ ജാക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമാണ്, പക്ഷേ ലോറിൻ്റെ ജാക്കി വെച്ചൊരു പരിചയമില്ല. ഈ കട്ടത്തടിക്ക് എവിടെ ഞാൻ കൊണ്ടുവെക്കുക? എനിക്ക് തോന്നണേ ഇതില്ലേ ഈ എ പി വെക്കേണ്ടി വരും. നോട്ടെ, നോക്കിക്കേ, ഇരിക്കത്തില്ല. താഴെ വെച്ച് കഴിഞ്ഞാൽ പണി പോകും. നല്ല ഉറപ്പുള്ള സ്ഥലമല്ലേ. അയ്യോ വീണ് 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 ഓയിലിലേക്ക്. ഈ സാധനം താഴെ വിടാൻ പാടില്ല കേട്ടോ. ഇത് ഓയിലാണ്, ഓയിലായിട്ട് വർക്ക് ചെയ്യുന്ന സാധനമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കട്ട വെച്ച് കഴിഞ്ഞാൽ സാധനം തെറ്റും. ഹൈഡ്രോളിക് ജാക്കിൻ്റെ ഉള്ളിൽ ഫുള്ള് ഓയിലാണ്. അപ്പോൾ അത് താഴെ വീണ് കിടക്കാൻ പാടില്ല, ഇങ്ങനെ തന്നെ ഇരിക്കണം. അപ്പോൾ ആ അതന്നെ.
ഓ, കട്ടത്തടി വെച്ചിട്ട് ഇരിക്കണില്ല. ഞാൻ കട്ടത്തടി എങ്ങനെ വെക്കാൻ പറ്റുമോ നോക്കട്ടെ. ഗൈസ് കണ്ട ഹൈഡ്രോളിക് ജാക്കിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ, വല്ലാണ്ട് ബലം കൊടുക്കണ്ട. കണ്ട സാധനം നമ്മൾ ചെറിയ കട്ടയിൽ വെച്ച് പൊക്കിയിട്ടുണ്ട്. ഐ, എനിക്ക് ഇന്നലെ നടു വെട്ടിയോണ്ട് തന്നെ ഒരു ചെറിയ സീനുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതും കണ്ട സിമ്പിളായിട്ട് പോണോക്കി. കണ്ടാ ടയർ അതിനനുസരിച്ച് പൊങ്ങുന്നുണ്ട് കേട്ടോ. എനിക്ക് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ ലോറിയുടെ ഇങ്ങനത്തെ ക്ലാമ്പിലേക്കാണ് നമ്മൾ ജാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കിൽ ഇങ്ങനെ ഫ്രണ്ടിൽ എങ്ങനെ എനിക്കറിയില്ല. ഇതൊരു ചേട്ടൻ പറഞ്ഞു തന്നതാ. അവരോട് മഞ്ഞറായപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചു, ആ ചേട്ടൻ പറഞ്ഞു തന്നെ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യണത്. ആദ്യത്തെ അനുഭവം. ലൈഫിൽ ഇങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്റെ അമ്പ ടയറ് നല്ല രീതിയിൽ പൊങ്ങുന്നുണ്ട്. പൊങ്ങട്ടെ, തെറ്റായിരുന്നു മതി. ഇനി പൊങ്ങി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടാ. പൊന്നു ഗായ്സ്, പറ്റുന്നില്ല പറ്റുന്നില്ല. നടുവെട്ടി, നടുവേന കുറച്ച് കുറവുണ്ടായിരുന്നു, കൂടി. എൻ്റെ കോലം കണ്ടങ്ങൾ ഞെട്ടൂട്ടോ, ഞാൻ കാണിച്ചു തരാം. എൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒന്നും പറയാൻ വയ്യ, അങ്ങനത്തെ അവസ്ഥയിലിപ്പോൾ നിൽക്കണത്. ഏ എത്രയോ പരിശ്രമത്തിൻ്റെ ഇടയിൽ വീലിനട്ട് അയച്ച് കൂടെ നമ്മുടെ മൊയിലാളി ഉണ്ടായിരുന്നേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നടുവെട്ടി കാരണം കൊണ്ട് തന്നെ എനിക്ക് അയക്കാൻ പറ്റിയില്ല. കണ്ട വീലിനട്ട് അയച്ച് ഇപ്പോൾ വേദന കുറഞ്ഞതായിരുന്നു, കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കണ്ട ഇങ്ങനെ കണ്ടാ ടയർ ഊരി പോന്ന് കണ്ടില്ലേ ഗായ്സ്. ഇതാണ് വീൽനെട്ട് കണ്ട. നോക്കിയേ, ഒരെണ്ണത്തിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? ഓ, വണ്ടി ഓടിക്കണ സുഖമാണ് എല്ലാവർക്കും, പക്ഷേ ലോറി പണിക്കാർക്ക് ഇങ്ങനത്തെ ഒരു പണി വന്നു കഴിഞ്ഞാണല്ലോ ഇടങ്ങാറാ മക്കളെ. ഏ ഇതിപ്പോൾ എൻ്റെ ചെറുവണ്ടി, ഇതിന് ഞാൻ അത്ര കഷ്ടപ്പെട്ട്. ഏ ഇതിൽ ഡബിള് വലിപ്പമുള്ള വണ്ടികളൊക്കെ പഞ്ചറായി കഴിഞ്ഞാണ്ടല്ലോ. ഏ അതുപോലെ കാട്ടുമുക്കിന്നൊക്കെ ആവണം, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. ഏ അപ്പോൾ നിങ്ങൾ പുച്ചിക്കണേൻ്റെ മുന്നേ ലോറി ഡ്രൈവർമാരെ, എല്ലാവരും ഞാൻ പറയണില്ല, ചില ആൾക്കാർ പുച്ചിക്കണേന് മുന്നേ അവർക്ക് ഇങ്ങനത്തെ കുറച്ച് നല്ല ഒരു പണികളൊക്കെ വരാണ്ടെന്ന് ആലോചിച്ചോളൂ കേട്ടോ. ഏ ഇതുണ്ടോ ഉണ്ടോ ഇതിൻ്റെ ഉള്ളിലെ ബ്രേക്ക് ഡിസ്ക് ഇതൊക്കെ വരുന്നത്, ബ്രേക്ക് ലൈനറും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
പഞ്ചർ വർക്ക്ഷോപ്പ് തിരഞ്ഞുകൊണ്ട് പോവാട്ടോ. അപ്പോൾ ഞാനത് ആ ടയറിൻ്റെ മുകളിൽ ചവിട്ടി പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ തെന്നിപ്പോവും, സപ്പോർട്ടില്ലാണ്ട് നിൽക്കുകയാണല്ലോ. വർക്ക്ഷോപ്പിൽ നിങ്ങൾ കണ്ടോ, ഇതായിരിക്കും ഫസ്റ്റ് ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പിന്നില്ലേ, ആ പിന്നുണ്ട് ഊരി എടുത്ത് മാറ്റി വെക്കും. ഇതിപ്പോൾ ലൂസാക്കുക കേട്ടോ. ആ റിങ് നമ്മൾ ആദ്യം അയച്ചെടുക്കണം, എന്നാലേ ടയറിൻ്റെ ആ ഡ്രം കൊണ്ട് പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ നോക്കിയേ, ലൂസാക്കി കൊണ്ടിരിക്കണേ. കാണുന്ന നമുക്ക് സിമ്പിളാണ്, അവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. റിസ്ക് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ നല്ല ടൈറ്റുള്ള സാധനം അതൊക്കെ കേട്ടോ. നമ്മൾ കാറിന് ഡിസ്ക്, അലവിൽ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇതിന് ഡ്രമ്മാണ്. അപ്പോൾ ഉണ്ടോ, ആ ഡ്രമ്മ് അയച്ചെടുക്കണം ഇനി. അപ്പോൾ ഇങ്ങനെ ഓരോ അടി കൊടുത്തു കഴിഞ്ഞാൽ ലൂസായി പോകും. ഇങ്ങനെ ഓരോ അടി അടിച്ചു വരുമ്പോൾ ആ സാധനം ഇറങ്ങി പോണ കൂട്ടപ്പോൾ ഉണ്ടാ ഇറങ്ങി കണ്ടില്ലേ. അങ്ങനെ റൗണ്ടിന് അടിച്ചപ്പോൾ സാധനം ഉണ്ട് ഇറങ്ങി താഴോട്ട്. ഇനിയൊരു അടിയിൽ ചെറിയ വണ്ടിയുടെ ഡിസ്ക്, ഡിസ്കല്ല ഡ്രം, ഇതേപോലെ ഡ്രം വെച്ചിട്ട് ജസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ അതിരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഇതിലും ചെറുത് വേണ്ടി വരും, കാരണം അത്യാവശ്യം വലിപ്പമുണ്ടത്. ആ ചേട്ടൻ കണ്ടോ, വലുത് ഇരിക്കാത്തതുകൊണ്ട് ചെറുതെടുത്ത് വന്ന് ജസ്റ്റ് അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഊരി പോരും. നോക്കട്ടോ, കണ്ടോ, അതിൻ്റെ ഇടയിൽ മറ്റേ വലുത് ഇടയിൽ തടയുന്നുണ്ട്. ഈ കണ്ടോ ഊരി പോന്ന്, സിമ്പിളായിട്ട് ഊരി പോന്ന് നോക്കിയേ. ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രമ്മ്. ഈ സാധനത്തിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും, ഒരു പതിനഞ്ച് കിലോൻ്റെ മുകളിലോട്ടൊക്കെ ഉണ്ടാവും. വലിയ വണ്ടിക്ക് ഡബിൾ വെയിറ്റ് ആയിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ ഈ സാധനമൊക്കെ കയറുമ്പോൾ ടയറിന് നല്ല ബലം വരുന്നത്. നിങ്ങൾ ചില ലോഡും വണ്ടിയുടെ കണ്ടിട്ടില്ല ടയറൊക്കെ ഉടഞ്ഞു പോയി കിടക്കണത്, മുട്ട പൊട്ടിയ പോലെ. അത് ഈ സാധനം കാരണം കൊണ്ടാണ്. ഇത് ഈ സാധനത്തിൻ്റെ വെയിറ്റ് കാരണം കൊണ്ട് നൂറ് മീറ്റർ ഓടി കഴിഞ്ഞാൽ അപ്പോൾ ടയർ പൊടിയും. കാരണം വെച്ചാൽ കാറ്റില്ലാണ്ട് ഓടി കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. പിന്നെ ലോ ലോഡിലൊക്കെ നമ്മൾ നല്ല ശ്രദ്ധിക്കണം ടയറൊക്കെ. ഇത് ഞാൻ പറയേണ്ടത് മിക്ക ആൾക്കാർക്കും അറിയാം, എന്നാലും ഞാൻ പറയാം. കാരണം വെച്ചാൽ നമ്മൾ ടയർ ട്യൂബിന് പഞ്ചറുണ്ടെങ്കിൽ ജസ്റ്റ് കാറ്റടിച്ച് നോക്കും. അപ്പോൾ നമുക്ക് ചിലർ വെള്ളത്തിൽ മുക്കി വെക്കും, ചിലർ അതൊന്നും വേണ്ട, കാറ്റ് പോണ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അവർക്ക് എന്ന സ്ഥലത്താണ് പഞ്ചറെന്ന്. അപ്പോൾ ഇതിൽ കണ്ടുപിടിച്ച് കണ്ടില്ലേ, ഇവിടെ ആ മൂലക്ക് കണ്ടു നോക്കി മാർക്ക് ചെയ്ത് കണ്ടില്ലേ, അവിടെയാണ് പഞ്ചറായിട്ടുള്ളത്.
ആ ഒരു ടയർ ഊരിയിൽ എൻ്റെ കൈയും കാലിൻ്റെ നോക്കി ശരീരം ഒരു മൽപ്പിടുത്തം പിടിച്ചതാണ് അത് കാണുന്നത്. കൈയിൻ്റെ കാലിൻ്റെ പോലെ എൻ്റെ അമ്പോ. ട്യൂബിന് ചെറിയ രീതിയിൽ ഐസ് കുറയും ഇതൊന്ന് ഒഴിച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ പഞ്ചർ ഒട്ടിക്കാൻ ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ അരമുട്ട് ഉരച്ചൊരച്ചിട്ട് അവിടുന്ന് മിനുസപ്പെടുത്തും. എന്നിട്ടൊരു പശ ഉണ്ട്, ആ പശ വെച്ച് ചെറിയൊരു റബ് ഒരു റൗണ്ടിലൊരു വാഷുണ്ട്, അത് വെച്ച് ഒട്ടിക്കും. ഇതാണ് പരിപാടി. ആ ചേട്ടൻ്റെ കയ്യിലൊരു പശ ഉണ്ടല്ലേ, ആ പശ വെച്ച് ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞ ആ വാഷ് വെച്ചിട്ട് ഒട്ടിക്കും കേട്ടോ. ഈ പശയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അതുകൊണ്ടാണ് ആ ചേട്ടൻ ഊതുന്നത്. ഊതുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഊതുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പശ ഇങ്ങനെ ഉണങ്ങുകയാണല്ലോ. ഈ ഉണങ്ങുന്ന ടൈമിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശയ്ക്ക് നല്ല കട്ടി കൂടും, ഒട്ടാൻ ഭയങ്കര ടെൻഡൻസി അത് ഊതുമ്പോൾ. നമ്മൾ ട്യൂബൊക്കെ ഒട്ടിച്ച് ഇനി ആണി പറിച്ചെടുക്കുന്ന പരിപാടി കേട്ടോ. ആണിയാണ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു അത്യാവശ്യം വലുപ്പം ഉണ്ടാവും ഉണ്ടാവും തോന്നുന്നില്ല, എന്നാലും നോക്കാം. ചേട്ടൻ കുറച്ച് നേരം അതിൻ്റെ മുകളിൽ ബലപ്പെടുത്താൻ നടത്തണം, സാധനം കിട്ടണില്ല, അത്രക്കും ടൈറ്റിൽ ഉള്ളിലോട്ട് കയറിപ്പോയി. കണ്ടോ, വലിച്ചിട്ട് കണ്ടോ സ്ലിപ്പായി പോണ നോക്കി. ആണി ചെറുതായിരിക്കും എന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷെ അത്യാവശ്യം വലിപ്പമുണ്ട്. നോക്കിയേ, ഈ ആണിയാണ് ഇറങ്ങി ചെന്ന് ടയർ പണിയാക്കിയത്. ഇപ്പൊ നമ്മുടെ ട്യൂബ് ഒട്ടിച്ചില്ലേ, അതേപോലെ ടയർ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് കഷ്ണം കേട്ടോ. ഉള്ളിലോട്ട് വെച്ച് അവിടെ നന്നായിട്ട് മിനുസാക്കിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒട്ടിക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓട്ട പിന്നീട് അതിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും ട്യൂബിന് എന്തെങ്കിലും സംഭവിക്കുകയോ ഒന്നും ഉണ്ടാവില്ല, പുറത്തോട്ട് ഒരു എയറും പോകത്തില്ല. അതിന് വേണ്ടി ചെയ്യണതാണ്. ഈ ഈ പശയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കണ്ടോ, ഇത് വെച്ചിട്ടാണ് ട്യൂബൊക്കെ ഒട്ടിക്കുക ഉള്ളത്. ഇതൊരു ഡബിൾ സൈഡ് ടാപ്പ് പോലെയാണ്. കാരണം വെച്ചാൽ നേരത്തെ റബ്ബർ കഷ്ണം കാണിച്ചില്ലേ, അതിനപ്പുറപ്പുറം വെച്ച് ഒട്ടിച്ചിട്ട് ടയറിൻ്റെ ഉള്ളിൽ ഒട്ടിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ സാധനം. ഇത് കണ്ടോ, കുറേ പൗഡർ വാരി ഇടണല്ലേ, ട്യൂബിന് ഉള്ളിൽ ഉരച്ചിൽ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി ചെയ്യണതാണെന്ന് തോന്നണം. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എല്ലാവരും മിക്ക ആൾക്കാരും ഇങ്ങനെ തന്നെ വലിയ വണ്ടിയുടെ ചെയ്യാറ്.
ഇപ്പോൾ ഇടുന്ന സാധനമല്ലേ, അതിൻ്റെ പേരാണ് ഫ്ലാപ്പ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വസ്ത്രമൊക്കെ ധരിക്കുമ്പോൾ ഉള്ളിൽ നമ്മളൊരു ബനിയൻ ഇട്ടിട്ട് ഷർട്ട് ഇടില്ലേ, അതേ രീതി. എന്ന് വെച്ചാൽ ട്യൂബിന് പ്രൊട്ടക്ഷൻ, അത്രയുള്ള സംഭവം കേട്ടോ. ഇനിയുള്ള പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രം ഇടുന്നു. അതിൻ്റെ ശേഷം നമ്മൾ ആ റിങ്ങില്ലേ, മുകളിൽ വരുന്ന ആ റിങ്, ആ റിങ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടും. അതിൻ്റെ മുന്നേ പൗഡർ ഇടണം. അവർ ചെയ്യുന്ന പരിപാടിയാണ് കണ്ട. റിങ് ഇട്ടു. ഇനി ജസ്റ്റ് നമ്മുടെ ചുറ്റി വെച്ച് രണ്ട് മൂന്ന് അടി അടിച്ച് കഴിഞ്ഞാൽ ലോക്കാവും. ഇപ്പോൾ നമ്മൾ അടിക്കുന്ന എയർ ടെമ്പറേച്ചർ പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപതാണ്. ലോഡ് വണ്ടിയല്ലേ, നൂറ്റി ഇരുപത്, നൂറ്. പിന്നെ കാറുകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട്, നാൽപ്പത് ഈ ലെവല്, ബൈക്കിന് മുപ്പത്തിരണ്ട്, ഇങ്ങനെയൊക്കെയാണ് എയർ ടെമ്പറേച്ചർ വരുന്നത് കേട്ടോ. ടയറിന് എയർ കയറിയപ്പോൾ നേരത്തേതിനാട്ടി നല്ല വെയിറ്റാണ്. പക്ഷേ ഞാൻ എന്നെക്കൊണ്ട് നേരം പോലെ എടുത്താൽ പൊങ്ങാത്ത രീതിയിലാണ് വെയിറ്റ് ഉള്ളത്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇനി ഇത് കൊണ്ടിടണം എന്നുള്ളൊരു ടാസ്കും കൂടി ഉണ്ട് കേട്ടോ. ഗൈസ്, ഇതാ നമ്മൾ ടയറിട്ടു ടൈറ്റ് ചെയ്ത് ചേട്ടാ. അപ്പോൾ അത് കാണിക്കാൻ പറ്റിയില്ല, മുതലാളി കൂടെ ഹെൽപ്പ് ചെയ്ത്. അപ്പോൾ മൊബൈലും ഇതും കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ മോശമല്ലേ. ഏ അപ്പോൾ വീലിറിൻ്റെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മുടെ ഇതേപോലെ നമ്മൾ അളവിനായിട്ട് നമ്മുടെ നെറ്റിടാൻ പറ്റുന്ന ഭാഗത്തിൽ അതിൻ്റെ ഹോള് കൊണ്ട് നിർത്തുക. എന്നിട്ട് ഈ ലിവറില്ലേ, ഈ ലിവറായിട്ട് നമ്മൾ പൊക്കണം, മുകളിലോട്ട് പൊക്കണം. കയ്യേറ്റൊന്നും പൊങ്ങൂല. ലിവറായിട്ട് ഇവിടെ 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 കൊളുത്തി പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കണം. പൊക്കി കഴിഞ്ഞിട്ട് ജസ്റ്റ് കാലേറ്റൊന്ന് തട്ടി കഴിഞ്ഞാൽ ആ ഹോള് കറക്റ്റാണ്. കാലേറ്റ് തട്ടി കഴിഞ്ഞാൽ നേരെ കയറിയിരുന്നോളും. സിമ്പിളാണ്, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. ഏ അപ്പോൾ എന്താ പറയുക, ഇതൊന്നും എളുപ്പമുള്ള കാര്യമല്ല. കണ്ട രണ്ട് ജാക്കി വെച്ച്, കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ജാക്കിയുടെ ഇത് കഴിഞ്ഞ് അപ്പോൾ അടുത്ത ജാക്കി വെക്കേണ്ടി വന്ന് വീലിടുമ്പോൾ വീലിടുമ്പോൾ എന്താ വെച്ചാൽ ടയറിന് ഹെയർ കയറിയിട്ട് ഹൈറ്റ് വരുമല്ലേ. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ജാക്കി സപ്പോർട്ടിനായിട്ട് വെച്ച് ജാക്കിയുടെ ഇവിടുത്തെ മേളത്തെ ഒരു സാധനമൊക്കെ ഉണ്ട്, അത് പോയിക്കണേ. ഏഹ് ഇനിയിപ്പോൾ അടുത്ത പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇല്ലേ, ഏതാണ് വീൽ സ്പാനർ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ടൈറ്റ് ചെയ്യുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ലിവർ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തെറ്റിപ്പോയി തെറ്റിപ്പോയി കഴിഞ്ഞാൽ നല്ല വെയിറ്റുള്ള സാധനമാണ് ഈ ലിവർ, കാലിൽ വന്നടിക്കും. അത് ഇത് ഇപ്പോൾ പറഞ്ഞിരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ലോ നമ്മുടെ പുതിയ കൂട്ടുകാരന്മാർ എന്ന് വെച്ചാൽ ലോറി ഓടിക്കുന്ന പുതിയ കൂട്ടുകാരന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഏഹ് ജസ്റ്റ് കാണേണ്ട ഒരു വീഡിയോ ആണത് കേട്ടോ. ഏഹ് അപ്പോൾ ടൈറ്റ് ചെയ്യുന്ന ടൈമിൽ കാലിൽ വന്ന് അടിക്കാതെ നോക്കുക. കാരണം വെച്ചാൽ സ്ലിപ്പായി പോവും നല്ല ബലം കൊടുക്കുമ്പോൾ. പിന്നെ കൂടെ ഒരാളുണ്ടെങ്കിൽ ഇവിടെ സപ്പോർട്ടിനൊരു ബലം കൊടുക്കും, അപ്പോൾ ഊരി താഴെ പോവില്ല. പിന്നെ ലൂസാക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൂസാക്കുമ്പോൾ ഇടത്തോട്ടും ടൈറ്റ് ചെയ്യുമ്പോൾ വലത്തോട്ടും. അപ്പോൾ ഇത് ഇതാണ്. അപ്പോൾ എൻ്റെ നടു വെട്ടിയോണ്ട് തന്നെ എനിക്ക് അത്രക്കണ്ട് പറ്റത്തില്ല, എന്നാലും പറ്റുന്ന രീതിയിൽ ചെയ്യാം. ലിവർ ഇതാ അതേപോലെ ഹോളിലോട്ട് എന്താ. പിന്നെ ഏത് വണ്ടിയുടെ നെട്ട് ഊരുമ്പോഴുണ്ടല്ലോ ക്രോസ് ക്രോസായിട്ട് ഊരണം. ഇപ്പോൾ ഇത് ഊരി കഴിഞ്ഞാൽ ഇത് ഊരണം, ഇത് ഊരി കഴിഞ്ഞാൽ ഇത് ഊരണം. ഏ അങ്ങനെ ക്രോസിൽ ഓരോന്നും ഓരോന്നായിട്ട് അങ്ങനെ ലൂസാക്കി കൊടുക്കേണ്ടത്. കാരണം വെച്ചാൽ ഒരു സൈഡിന് മൊത്തം അഴിച്ചെടുത്ത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ടയർ എന്താവും, വെയിറ്റ് കാരണം കൊണ്ട് നേരെ നെട്ട് ഈ നെട്ടിൻ്റെ മുകളിൽ വന്നിട്ട് ടയർ വന്നിരിക്കും, അഴിക്കാൻ കിട്ടില്ല. അപ്പോൾ ഏ അപ്പോൾ നല്ല ഒന്നുകൂടി നല്ല പണി കിട്ടും. അപ്പോൾ ഇത് അയക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ലൂസ് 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 ഇട്ട് കൊടുന്നിട്ട് അയച്ചെടുക്കണം വേണ്ട കേട്ടോ. അത് ടൈറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ്. ഒന്ന് മാത്രമായിട്ട് ടൈറ്റ് ചെയ്യരുത്. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് നമ്മളൊരു ക്ലോക്ക് വൈസ് ഇല്ലേ അതേ രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ വരണം. ടൈറ്റ് ആയിട്ടില്ല, ടൈറ്റ് ആവണമെങ്കിൽ ചവിട്ട അറിയുന്നവനും ചവിട്ടണം, എന്നാലേ ടൈറ്റ് ആവുള്ളൂ. ഇത് ടൈറ്റ് ആയ വിഷയം എന്തറിയോ, നെട്ട് ഊരി താഴെ പോവും. ഇപ്പോൾ ഒരു പൊട്ടൽ കേട്ടോ നിങ്ങൾ എന്താ ഇതേപോലെ ഒരു ഇനിയും പൊട്ടണം, ഇതൊന്നും പോരാ, നല്ല പൊട്ടൽ പൊട്ടണം. നമുക്കിതിന് ലിവറേജ് കിട്ടാൻ, ലിവറേജ് മീൻസ് നീളം കൂടുതൽ കിട്ടാൻ വേണ്ടി ഒരു പൈപ്പ് വേണം. ആ പൈപ്പ് മേടിച്ചിട്ട് വരാം, എന്നാലേ ടൈറ്റിന് കുറച്ചുകൂടി ശക്തി കൂടുള്ളൂ. നമ്മളിത് ആ ലിവറേജ് കൂട്ടാൻ വേണ്ടിയിട്ടുണ്ടോ വലിയ പൈപ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് വലിയ പൈപ്പാണ്, ഇതിനായിട്ടും കുറച്ചുകൂടി ചെറുതാണ് വേണ്ടത്. സംഭവം എന്താ വെച്ചാൽ സ്ലിപ്പായി പോകും സാധനം. ഇതിലിട്ട് കഴിഞ്ഞാലേ ചവിട്ടുമ്പോൾ സ്ലിപ്പായി പോവും. അപ്പോൾ ഇതിലോട്ട് കയറാൻ പറ്റുന്ന രീതിയിൽ കുറച്ചുകൂടി നല്ല അതേപോലെ ബലമുള്ള പൈപ്പ് ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുക കേട്ടാ. അപ്പോൾ നീളം കൂടുന്തോറും നമ്മൾ ചവിട്ടുന്നതിൻ്റെ ആ ടൈറ്റിൻ്റെ ഇതില്ലേ പവറ് ഭയങ്കര കൂടുതലാണ്. എൻ്റെ കോലാട്ടോ ഇത് കാണണേ. അപ്പോൾ അങ്ങനെ നമ്മൾ വീലൊക്കെ ടൈറ്റ് ചെയ്ത് ഏ അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഏ എൻ്റെ കയ്യാൻ കാണിച്ചു തരാം, നോക്കട്ടാ. കണ്ട കണ്ടാ ഏ കണ്ടാ എൻ്റെ പാൻ്റൊക്കെ ആകെ നാശമായി. ഇത് കണ്ട പാൻറ്റും ഷർട്ടും ഇതാ കണ്ട കയ്യിലെ കോലം കണ്ട. ഏ ഒന്ന് ടയറ് മാറിയുള്ളൂ.
സാധനം നമ്മളതാ ഫുള്ള് ചവിട്ടി ടൈറ്റാക്കി, ഫുള്ള് ടൈറ്റാക്കി നമ്മളെടുത്ത സാധനം അതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് റൂമിൽ പോകണം. ഏഹ് കണ്ടത് നടുവിന് നല്ല വേദന ഉണ്ട് കേട്ടോ.
അപ്പോൾ എനിക്ക് അന്ന് കിട്ടിയത് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതാട്ടോ, നല്ല രീതിയിൽ ചെറിയ പണിയാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ചെയ്തുകൊണ്ട് തന്നെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റിയില്ല. എൻ്റെ ഞാൻ കാറിൻ്റെ ഒക്കെ അഴിച്ചിട്ടുണ്ടെങ്കിലും ലോറിയുടെ ഫസ്റ്റ് ടൈമാണ് ടയർ അഴിക്കുന്നത്. അപ്പോൾ അന്ന് ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടി. ഏ അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കണമൊക്കെ തോന്നി. ഏതായാലും വല്ലപ്പോഴാണ് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യേണ്ടത്. ഏ കാരണം കഴിഞ്ഞാൽ എനിക്ക് ഒന്നാമത് എടുക്കാനോ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യാനോ ടൈം മിക്ക സമയത്തും കിട്ടാറില്ല. എഡിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും പിന്നെ ഞാൻ ഓരോ തിരക്കായിട്ട് ഞാൻ മാറി മാറി ഇങ്ങനെ പോകും. ഏഹ് അപ്പോൾ അതാണ് ഞാനിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇനി വീഡിയോ പോസ്റ്റ് ചെയ്യാത്ത ഏറ്റവും വലിയ കാരണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഞാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ബൈ ബൈ.